Hi friends, Pachappanente santhosham ഇന്ന് നല്ലൊരു വീഡിയോയിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. എല്ലാ കൂട്ടുകാർക്കും Pachappanente santhosham എന്ന ചാനലിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. നമ്മളിന്ന് പോകുന്നത് ഇടുക്കി ജില്ലയുടെ ആസ്ഥാനമായ തൊടുപുഴയ്ക്കടുത്തുള്ള തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടത്തിലേക്കാണ്. തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടത്തിലേക്ക് നിങ്ങൾക്ക് തൊടുപുഴയിൽ നിന്നാണ് പോകുന്നതെങ്കിൽ കരിമണ്ണൂർ വഴി പത്തൊമ്പത് കിലോമീറ്റർ യാത്ര ചെയ്താൽ തൊമ്മൻകുത്തിലെത്താം. എറണാകുളത്ത് നിന്നാണ് വരുന്നതെങ്കിൽ മൂവാറ്റുപുഴ വന്നതിന് ശേഷം വണ്ണപ്പുറം കാളിയാർ വഴി മുപ്പത്തിനാല് കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമ്മൾക്ക് തൊമ്മൻകുത്തിൽ എത്തിച്ചേരാം. പ്രധാനപ്പെട്ട ഒരു വെള്ളച്ചാട്ടമെന്ന നിലയിൽ തൊമ്മൻകുത്ത് എല്ലാ ടൂറിസം പോയിന്റുകളിലും രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു വെള്ളച്ചാട്ടമാണ്. അതിനാൽ തന്നെ ഒരുപാട് സഞ്ചാരികൾ ഇവിടേക്ക് എത്തിച്ചേരുന്നു. ഈ കരിമണ്ണൂർ പ്രദേശം അതുപോലെ കാളിയാർ ഫോറസ്റ്റ് റേഞ്ചിൽപ്പെട്ടതാണ് ഈ തൊമ്മൻകുത്ത്. നമ്മളങ്ങനെ തൊടുപുഴയിൽ നിന്നാണ് നമ്മൾ തൊമ്മൻകുത്തിലേക്ക് ഇന്ന് യാത്ര പോകുന്നത്. കരിമണ്ണൂർ കഴിഞ്ഞ് തൊമ്മൻകുത്ത് പാലവുമൊക്കെ കണ്ട് അങ്ങനെ മെല്ലെ യാത്ര ചെയ്ത് ആ കാണുന്ന ദൂരെ കാണുന്ന മലനിരകളെ കണ്ട് ആസ്വദിച്ച് അപ്പോഴാണ് അവിടെ ഒരു മനോഹരമായ ഒരു ക്രിസ്ത്യൻ പള്ളിയും കാണുന്നത്. അതിനെല്ലാം നമ്മൾ ക്യാമറയിൽ പകർത്തി നേരെ മുമ്പോട്ട് മെല്ലെ മെല്ലെ പോവുകയാണ്. പ്രത്യേകിച്ചും ഹൈറേഞ്ചിൻ്റെ കവാടങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ എല്ലാ പോയിന്റുകളും വളരെ അട്രാക്റ്റീവായ സ്ഥലങ്ങളാണ്. സഞ്ചാരികളെ മാടി വിളിക്കുന്ന പ്രദേശമാണല്ലോ ഹൈറേഞ്ച്. മൂന്നാർ ഉൾപ്പെടെ ഹൈറേഞ്ചിലാണ് എന്ന് നിങ്ങൾക്ക് അറിയുകയും ചെയ്യാം. അങ്ങ് കാണുന്ന ആ മലനിരകളുടെ മുകളിൽ അരുവികൾ ഒലിച്ചിറങ്ങുന്നത് നമുക്ക് കാണാം. നമ്മളങ്ങനെ തൊമ്മൻകുത്തിൻ്റെ കവാടത്തിലെത്തി. ഈ കാണുന്നതാണ് തൊമ്മൻകുത്തിൻ്റെ കവാടം. പ്രകൃതി രമണീയമായ ഈ പ്രദേശം എല്ലാം കൊണ്ടും വളരെ ശാന്തസുന്ദരമായ ഒരു മേഖലയാണ്. നിർദ്ദേശങ്ങളും കാര്യങ്ങളുമൊക്കെ അവിടെ വ്യക്തമായി തന്നെ എഴുതി വച്ചിട്ടുണ്ട്. അപകടകരമായ പല മേഖലകളും ഈ സഞ്ചാരപാതയിലുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. ഓരോ പ്രദേശത്തേക്കും അപകടകരമായ സ്ഥലത്തേക്ക് ഇറങ്ങാതിരിക്കാൻ സംഘാടകർ അല്ലെങ്കിൽ വനം വകുപ്പ് പ്രത്യേകം പരിപാലനം ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഈ കമ്പിവേലികൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഞാൻ എൻ്റെ പ്രിയപത്നിയുമായാണ് ഇന്ന് ഈ തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടം കാണാൻ എത്തിയിട്ടുള്ളത്.
തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടത്തിലേക്കുള്ള കവാടമാണ് ഈ കാണുന്നത്. ടിക്കറ്റ് എടുക്കാൻ കയറിയപ്പോൾ മറ്റൊരു കാഴ്ചകളും നമുക്ക് കാണാൻ ഇടവന്നു. സമ്പൂർണ്ണ മദ്യനിരോധിത മേഖലയാണ് എന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. തന്നെയുമല്ല, ടൂറിസം കേന്ദ്രങ്ങളെല്ലാം എക്കോ സിസ്റ്റത്തിലൂടെയാണ് പോകുന്നത് എന്നും അവിടെ നിർദ്ദേശങ്ങൾ എഴുതി വച്ചിട്ടുണ്ട്. ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. ഒരാൾക്ക് നാൽപ്പത് രൂപയാണ് ഇവിടെ പ്രവേശന ഫീസ്. പ്രവേശനം പാസ് മൂലമാണ് എന്ന് നമുക്ക് ടൂറിസം കേന്ദ്രങ്ങളെക്കുറിച്ച് എടുത്തു പറയേണ്ടതില്ലല്ലോ. അങ്ങനെ നമ്മൾ മെല്ലെ ഈ വെള്ളച്ചാട്ടം കാണാനായി ടിക്കറ്റുമെടുത്ത് മെല്ലെ യാത്ര തുടങ്ങുകയാണ്. തൊമ്മൻകുത്ത് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നും വളരെ ഒരു നിസ്സാരമായൊരു വെള്ളച്ചാട്ടമാണ് എന്ന്. എന്നാൽ വെള്ളച്ചാട്ടത്തിൻ്റെ പ്രത്യേകതയല്ല ഈ യാത്രയിലൂടെ നമുക്ക് ലഭിക്കുന്നത് എന്നാണ് എൻ്റെ പക്ഷം. ഓരോ ചുവടുകളും നമ്മൾ വച്ച് വെച്ച് മുമ്പോട്ട് യാത്ര തുടരുമ്പോൾ പ്രകൃതി നമ്മളോട് സംസാരിക്കുന്ന ഭാഷ മനസ്സിലാകണമെങ്കിൽ ഈ തൊമ്മൻകുത്തിൽ വരണം എന്നുള്ളതാണ് എൻ്റെ ഭാഷ്യം. അപ്പോഴാണ് മറ്റൊരു ബോർഡുകൾ കാണുന്നത്. ഇതുവരെ ഇരുപത്തിനാല് പേർ ഇവിടെ ഒഴുക്കിൽപ്പെട്ട് മരിച്ചിട്ടുണ്ട്, അടുത്തത് നിങ്ങളാവരുത് എന്നുള്ളതാണ് ആ ബോർഡ് നമ്മോട് പറയുന്നത്. അത് വായിച്ചപ്പോൾ ഒന്നുകൂടെ ഒരു ഭയം ഉള്ളിൽ ജനിച്ചു. അപ്പോഴാണ് ഇരുൾ എന്നുള്ളൊരു മരം ഞാൻ പലതും കേട്ടിട്ടുണ്ട് എങ്കിലും ആദ്യമായിട്ടാണ് ഇരുൾ മരം, ഇരുൾ തടി പണ്ട് കാലത്തൊക്കെ കാരണവന്മാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആ തടിയെ ഒന്ന് കാണുവാൻ സാധിച്ചു. സഞ്ചാരപാതയിൽ പല മേഖലകളിലും ഇത്തരം ബോർഡുകൾ പ്രത്യേകം പ്രത്യേകം ചില പോയിന്റുകളിൽ എടുത്തു വച്ചിട്ടുണ്ട്. സ്വാഭാവികമായും കുട്ടികൾക്കും മുതിർന്നവരും ചെറുപ്പക്കാരുമായവർക്ക് ഈ മേഖലകൾ കാണുമ്പോൾ, വെള്ളത്തിൻ്റെ ഒഴുക്കുകൾ കാണുമ്പോൾ അങ്ങോട്ടേക്ക് ഇറങ്ങാനുള്ളൊരു ആഗ്രഹം ജനിക്കും. അത്തരം പോയിന്റുകളിൽ പ്രത്യേകം പ്രത്യേകം ബോർഡുകൾ സ്ഥാപിച്ചിരിക്കുന്നു. ഞങ്ങളങ്ങനെ മെല്ലെ പ്രകൃതിയുടെ ആ ഭാഷയൊക്കെ കേട്ട് ഇടയ്ക്ക് സ്വസ്ഥമായി നിന്ന് അത് ആസ്വദിച്ചുമൊക്കെ മെല്ലെ യാത്ര തുടരുകയാണ്. മലമുകളിൽ മഞ്ഞുപാളികൾ അടിഞ്ഞുകൂടിയിട്ട് മഞ്ഞുമഴ ഇടയ്ക്കിടയ്ക്കൊക്കെ ചെറിയ ചാറ്റൽ മഴ പോലെ അനുഭവപ്പെടുന്നുണ്ട്. അതിനാൽ ഒരു കുടയും ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നു. വെള്ളത്തിൻ്റെ ആ കുത്തൊഴുക്കിൽ പ്രകൃതി നമ്മോട് എന്തൊക്കെയോ ഭാഷയിൽ സംസാരിക്കുന്നു. അതുപോലെ തന്നെ കാലാന്തരത്തിൽ ജീവിതം മടുത്ത് അല്ലെങ്കിൽ പ്രായമേറെയായി കൊഴിഞ്ഞു വീഴുന്ന മരങ്ങളെക്കുറിച്ചും ഒക്കെ നമുക്ക് ഒരുപാട് കാണുവാനും അറിയുവാനുമുണ്ട്. ഇത്തരം ചെറിയ ചെറിയ ഷെൽട്ടറുകളിൽ ഫോറസ്റ്റ് ഗാർഡന്മാർ നമുക്ക് എല്ലാ നിർദ്ദേശങ്ങളും തന്ന് അവിടവിടങ്ങളിലായി ഓരോ ഷെഡുകളിൽ ഓരോ ഗാർഡന്മാർ ഇതെല്ലാം നിരീക്ഷിച്ചും നമ്മളോട് വിവരങ്ങൾ പറഞ്ഞു തന്നും കൊണ്ടുപോകുന്നുണ്ട്. അപ്പോഴാണ് ഈ ഒരു മരത്തെ ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചത്. ആ മരത്തിൻ്റെ ഷേപ്പും വേരുകളുമൊക്കെ വല്ലാതെ ഒരു ആകർഷണമാണ് നമുക്ക് തന്നത്. അങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ ഇടതുവശത്തുനിന്ന് മലമുകളിൽ നിന്ന് ചെറിയ അരുവികൾ കുത്തൊഴുക്ക് പോലെ അവിടുന്ന് അവിടുന്ന് ചാടി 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 നമ്മോട് താളലയത്തിൽ സംസാരിച്ചു കൊണ്ടുവരുന്നു. അവരുടെ ഭാഷ എൻ്റെ ഭാഷയുമായി ഞാൻ സല്ലപിക്കാൻ നോക്കി, പക്ഷേ നമുക്ക് പിടികിട്ടുന്നില്ല. പ്രകൃതി അതിൻ്റെ ഭാഷ വളരെ താളലയത്തിൽ നമ്മോട് സംസാരിക്കുന്നുണ്ട്. നമ്മളത് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ മതി എന്നുള്ളതാണ് ഇക്കാര്യത്തിൽ എനിക്ക് പറയുവാനുള്ളത്. എൻ്റെ ഭാര്യ എത്ര കണ്ടിട്ടും മതി വരാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് പ്രകൃതിയുടെ മറ്റൊരു താളം ഞാൻ കാണുന്നത്. ഈ കാണുന്ന കാഴ്ചകൾ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക. എങ്ങനെയാണ് മരങ്ങൾ മണ്ണൊലിപ്പ് തടയുന്നത് എന്ന് ഈ ഒറ്റ കാഴ്ചയിൽ നിന്ന് മാത്രം നമുക്ക് മനസ്സിലാക്കാനാകും എന്നുള്ളതാണ് എനിക്ക് പറയുവാനുള്ളത്. മണ്ണൊലിപ്പ് തടയുവാൻ അതിൻ്റെ വേരുകൾ തടം കെട്ടി ഒരു സ്റ്റെപ്പായിട്ട് അങ്ങനെ നിലനിൽക്കുകയാണ്. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് യഥാർത്ഥ വെള്ളച്ചാട്ടത്തിൽ, തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടത്തിൽ എത്തപ്പെട്ടിരിക്കുകയാണ്. ദൂരെ നിന്ന് നോക്കുമ്പോൾ വലിയ എരമ്പലും ഒക്കെ നമുക്ക് കേൾക്കാം. പക്ഷെ അടുത്ത് ചെല്ലുമ്പോൾ ഒരുപാട് ഹൈറ്റിൽ നിന്നല്ല വെള്ളം ചാടുന്നത് എന്ന് തോന്നി നമുക്ക് അങ്ങോട്ടേക്ക് ഒരാകർഷണം തോന്നി അടുത്തേക്ക് എത്തിയാൽ ഒരു പക്ഷേ നമ്മൾ അതിൽ പെട്ടുപോകുമെന്നുള്ളത് കൊണ്ട് തന്നെ അവിടെ ചരടിൽ ചുവന്ന റിബൺ കെട്ടി അതിര് തിരിച്ചിട്ടുമുണ്ട്. തന്നെയുമല്ല, ഗാർഡ് പുറകിൽ ഷെഡിൽ നിന്ന് ഇതെല്ലാം വീക്ഷിക്കുന്നുമുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. തന്നെയുമല്ല, പ്രകൃതിയുടെ വികൃതി നമ്മൾ അതിനോട് കളിക്കാൻ മുതിർന്നാൽ ഒരു പക്ഷേ നമ്മളുടെ ജീവൻ തന്നെ അപകടത്തിലാകുമെന്ന് നമുക്ക് പറയേണ്ടതില്ലല്ലോ. കാണുമ്പോൾ നിസ്സാരമായ കുത്തൊഴുക്കായിട്ടാണ് ഈ വെള്ളച്ചാട്ടം തൊമ്മൻകുത്തിൽ നിന്ന് ഒഴുകിപ്പോകുന്നത് എന്ന് നമുക്ക് തോന്നും. അവിടേക്ക് ഒന്ന് ഇറങ്ങിയാൽ നമ്മുടെ കാലുകൾ അവിടെ ഉറക്കില്ല എന്നുള്ളത് നൂറ് ശതമാനവും ഉറപ്പാണ്. നമ്മൾ ആപത്തിൽപ്പെടുകയും ചെയ്യും. എത്ര കണ്ടിട്ടും ആലോചിച്ചിട്ടും പ്രകൃതിയുടെ ഭാഷ എനിക്ക് മനസ്സിലാകുന്നില്ല. ആ പ്രകൃതിയുടെ ഭാഷ മുഖത്തേറ്റ മഞ്ഞിൻ കണങ്ങളെ തൂത്തെറിഞ്ഞുകൊണ്ട് ഞാൻ അങ്ങനെ ആസ്വദിച്ച് നിൽക്കുകയാണ്. എത്ര പറഞ്ഞാലും മതിവരാത്ത കാഴ്ചകളാണ് ഈ വെള്ളച്ചാട്ടങ്ങളും പ്രകൃതിയുടെ ഈ സംസാരവും പ്രകൃതിയുടെ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ എരമ്പലും നമുക്ക് സമ്മാനിക്കുന്നത്. സ്നേഹം നിറഞ്ഞവരെ, ഇത്തരം കാഴ്ചകളുമായി Pachappanente santhosham എന്ന എൻ്റെ ചാനൽ നിരവധി വീഡിയോകൾ ഇങ്ങനെ ഓരോ ദിനങ്ങളായി നിങ്ങളിലേക്ക് എത്തിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. എൻ്റെ യാത്രകൾ ഞാൻ തുടങ്ങിക്കഴിഞ്ഞു. എൻ്റെ ചാനലുകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ Pachappanente santhosham എന്ന ചാനൽ യൂട്യൂബിൽ കയറി സബ്സ്ക്രൈബ് ചെയ്യാം. കണ്ടു നോക്കിയിട്ട് ഒരുപാട് ഇഷ്ടം തോന്നുകയാണെങ്കിൽ അത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. തന്നെയുമല്ല, ഞാനിടുന്ന എല്ലാ വീഡിയോകളും കാണണമെങ്കിൽ നിങ്ങൾ അതിൽ ബെൽ ബട്ടൺ ഒന്ന് അമർത്തി ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാലാണ് എൻ്റെ എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് കാണുവാൻ കഴിയുക.
എൻ്റെ ഭാര്യ പല പ്രാവശ്യങ്ങളിലായി ആ തണുത്ത വെള്ളം മുഖത്ത് കോരി ഒഴിച്ച് പ്രകൃതിയുടെ ആ രമണീയത ആസ്വദിക്കുകയാണ്. പാറക്കൂട്ടങ്ങളും അത്തരം ആ കാഴ്ചകളും എത്ര കണ്ടാലും നമുക്ക് മതിവരില്ല. അപ്പോഴാണ് തിരികെ പോരുന്ന വഴിയിൽ വീണ് കിടക്കുന്ന മരം അവളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അവൾ അതിൽ ചാരി നിന്ന് ആസ്വദിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ വീണ് കിടന്നാലും എന്നെ സഹായിക്കാൻ കൂടെ ഉണ്ടാകുമല്ലേ എന്നുള്ള വർത്തമാനവുമൊക്കെ പറഞ്ഞ് ഞങ്ങൾ മെല്ലെ അവിടുന്ന് പടിയിറങ്ങുകയാണ്. ഓരോ മരങ്ങളും അവയുടെ പ്രായവും അവയുടെ ഷേപ്പും അവയുടെ ആ രംഗങ്ങളുമൊക്കെ കണ്ട് നിന്നപ്പോഴാണ് മറ്റൊരു മരം, ഏഴിലമ്പാല. ഏഴിലമ്പാല പൂത്താലുള്ള അനുഭവങ്ങളൊക്കെ നമ്മൾ പാട്ടിലൂടെയുമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇതെല്ലാം ആസ്വദിക്കണമെങ്കിൽ നമ്മൾ തൊമ്മൻകുത്തിലെത്തുക. വലിയ വെള്ളച്ചാട്ടം എന്നുള്ള പേരിൽ തന്നെയല്ല, പ്രകൃതിയുടെ ഈ യാത്രയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ആസ്വാദനമെന്ന് നിങ്ങൾ മനസ്സിലാക്കും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എൻ്റെ അവതരണം നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, കൂടുതൽ ആളുകളിലേക്ക് വീണ്ടും വീണ്ടും ഇതെത്തിക്കാം. എനിക്ക് മറ്റൊന്ന് പറയാനുള്ളത്, ഇതിൻ്റെ കവാടം പ്രത്യേകിച്ച് ഓരോ മതസ്ഥർ കയ്യേറി അവിടെ അവരുടെ മതചിഹ്നങ്ങൾ സ്ഥാപിച്ചിരിക്കുന്നു. ഇതെനിക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്തൊരു വസ്തുതയായിപ്പോയി. പ്രകൃതിയെ അതിൻ്റെ വഴിക്ക് വിടുക, നമ്മൾ ആസ്വദിക്കുക. മതങ്ങളും കാര്യങ്ങളുമൊക്കെ നമുക്ക് എത്രമാത്രം സ്ഥലങ്ങളുണ്ട്. പ്രകൃതിയെ നമ്മൾ ആസ്വദിക്കുകയും അതനുസരിച്ച് നമ്മൾ ജീവിക്കുകയും ചെയ്യുക. പ്രകൃതിയെ ആസ്വദിക്കാൻ നിങ്ങൾ തൊമ്മൻകുത്തിലേക്ക് വരിക എന്ന് മാത്രമാണ് ഒറ്റ വാക്കിൽ എനിക്ക് പറയുവാനുള്ളത്. ഞാൻ കൂടുതലായി ഒന്നും വിശദീകരിക്കുന്നില്ല. Pachappanente santhosham ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഞാനും എൻ്റെ ഭാര്യയും മാക്സിമം ആസ്വദിച്ച് അങ്ങനെ തൊമ്മൻകുത്തിൻ്റെ കാഴ്ചകൾ ഒന്നുകൂടി അവിടെ ഒരുക്കിയിട്ടുള്ള മിനിയേച്ചറിലൂടെ ഞങ്ങൾ കണ്ണോടിച്ചു. എന്താണ് തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടമെന്ന് അതിൻ്റെ ഒരു മിനിയേച്ചർ ഇവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. അതാണ് ഈ കാണുന്നത്. ഈ കാണുന്ന രൂപത്തിലാണ് നമ്മൾ നടന്നു ചെല്ലുമ്പോൾ തൊമ്മൻകുത്തിനെ നമുക്ക് ആസ്വദിക്കാൻ കഴിയുക എന്ന് പറഞ്ഞുകൊണ്ട് തൊമ്മൻകുത്തിൻ്റെ കാഴ്ചകളെല്ലാം ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ ഞാൻ ശ്രമിക്കുകയാണ്. എന്നെ കേട്ട നിങ്ങൾ ഓരോരുത്തർക്കും എൻ്റെ സന്തോഷവും നന്ദിയും അറിയിച്ചുകൊണ്ട് തൊമ്മൻകുത്തിൻ്റെ കാഴ്ചകൾ ഇവിടെ അവസാനിപ്പിക്കുന്നു. പോരുന്ന പോക്കിൽ അങ്ങ് ദൂരെ കാണുന്ന മലമുകളിൽ നിന്ന് അരുവികൾ ഒലിച്ചിറങ്ങുന്ന കാഴ്ചകളും മഞ്ഞുകൾ പെയ്ത് മലമുകളിലൂടെ മഞ്ഞുമല ഒരു പ്രത്യേക രീതിയിലൂടെ അതുപോലെ മഞ്ഞ് തുള്ളികൾ പാറയിലൂടെ ഒലിച്ചിറങ്ങുന്നതും മഞ്ഞുമലകൾ എങ്ങനെയാണ് രൂപപ്പെട്ടു വരുന്നത് എന്നുള്ള ഈ കാഴ്ചകളൊക്കെ കാണുമ്പോൾ തൊമ്മൻകുത്തിൻ്റെ പ്രത്യേകത എന്തായിരിക്കുമെന്ന് പ്രത്യേകിച്ചും പറയേണ്ടതില്ലല്ലോ. സ്നേഹം നിറഞ്ഞവരെ, ഞാൻ കൂടുതലൊന്നും വിശദീകരിക്കുന്നില്ല. എന്നെ കണ്ട നിങ്ങൾക്ക് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും ഗുഡ് ബൈ.